ലോകമെമ്പാടും ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ്, അതായത് HIV, ഇന്നും വലിയ പൊതുജന ആരോഗ്യ വെല്ലുവിളിയായി തുടരുന്നു എന്നാണ് പുതിയ രാജ്യാന്തര കണക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. രാജ്യങ്ങൾക്കിടയിൽ HIV ബാധിത നിരക്കിൽ വലിയ രീതിയിലാണ് അനന്തരമുള്ളത്. പ്രത്യേകിച്ച് ആഫ്രിക്കയിലെ ചില രാജ്യങ്ങളിൽ ഈ HIV ബാധ അതീവ ഗുരുതരമായ രീതിയിലാണ് തുടരുന്നത് എന്നും പുതിയ റിപ്പോർട്ടിൽ പറയുന്നു. നിലവിൽ ലഭ്യമായ കണക്കുകൾ പ്രകാരം എസ്വാനിറ്റി എന്ന രാജ്യത്തിൽ 28.3%-വും ലെസോത്ത എന്ന രാജ്യത്ത് 23.4%-വും ബോസ്ത്വാന എന്ന രാജ്യത്തിൽ 22.35%-വും സിംബാബ്വെ എന്ന രാജ്യത്തിൽ 21.6%-വുമാണ് HIV ബാധ നിരക്ക്. ദക്ഷിണാഫ്രിക്കയിൽ ഇത് 14% എന്നുള്ളത് കൂടി ഈ റിപ്പോർട്ടിനോട് ചേർത്ത് വായിക്കണം. ആഗോളതലത്തിൽ തന്നെ ദക്ഷിണ ആഫ്രിക്കയിലാണ് ഏറ്റവും കൂടുതൽ HIV ബാധിതർ ഉള്ളത്. രോഗവ്യാപനം തുടരുന്നതും ഈ മേഖലയിലാണ്. ആഫ്രിക്കൻ കോണ്ടിനെന്റിൽ മുഴുവൻ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ആഫ്രിക്കയിൽ വല്ലാത്ത രീതിയിലാണ് HIV ബാധ ഇന്നും വ്യാപിക്കുന്നത്. നമീബിയ എന്ന രാജ്യത്ത് 13%-വും സാംബിയ എന്ന രാജ്യത്ത് 12.5%-വും കെനിയ എന്ന രാജ്യത്ത് 5.1%-വും കാമറൂൺ എന്ന രാജ്യത്ത് 4%-വുമാണ് വ്യാപനം. ഇതിന് പിന്നിലെ പ്രധാന കാരണങ്ങളാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ആരോഗ്യ മേഖലയിലെ അപര്യാപ്തത, ബോധവൽക്കരണത്തിന്റെ കുറവ്, ചരിത്രപരമായ സാമൂഹിക ഘടകങ്ങൾ, ഇത്തരത്തിൽ അനവധി നിരവധി കാര്യങ്ങളാണ് ഈ വ്യാപനത്തിന് പിന്നിലുള്ള യാഥാർത്ഥ്യമെന്നാണ് ചില റിപ്പോർട്ടുകളിൽ വ്യക്തമാക്കുന്നത്. അതേസമയം അമേരിക്കയിലും ഏഷ്യയിലും യൂറോപ്പിലും ഇതിന്റെ നിരക്ക് താരതമ്യേന കുറഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ചും അമേരിക്കയിൽ 0.4% മാത്രമാണ് വ്യാപനം. ഫ്രാൻസിലും 0.4%. ജർമ്മനിയിൽ 0.25%. അതുപോലെ തന്നെ സ്പെയിനിൽ 0.3-ഉം ഇറ്റലിയിൽ ഇത്തരത്തിലാണ് കണക്കുകൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പാണ്, വികസിത രാജ്യങ്ങളിൽ HIV ബാധ കുറഞ്ഞു വരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതേസമയം ഇന്ത്യയിൽ HIV ബാധ എന്ന് പറയുന്നത് 0.2%. ജപ്പാനിൽ ഇത് 0.25%-വും സൗദി അറേബ്യയിൽ 0.024%-വും ബംഗ്ലാദേശിൽ 0.1%-വും ഈജിപ്തിലും 0.1%. അതായത് മേൽപ്പറഞ്ഞ എല്ലാ രാജ്യങ്ങളിലും HIV ബാധിത നിരക്ക് വളരെ കുറവാണ് അല്ലെങ്കിൽ കുറഞ്ഞിട്ടുണ്ട് എന്നാണ് പുതിയ പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ഒരു കാലത്ത് മേൽപ്പറഞ്ഞ രാജ്യങ്ങളിൽ മിക്കതും വളരെ വലിയ രീതിയിലായിരുന്നു HIV-യുടെ വ്യാപനം ഉണ്ടായിരുന്നത്. ഇത് കുറയാൻ പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ശക്തമായ ആരോഗ്യ സംവിധാനങ്ങൾ, വ്യാപകമായ പരിശോധന, സൗജന്യമായ ATR ചികിത്സ, കൂടാതെ ബോധവൽക്കരണ ക്യാമ്പുകളും. ഇത്തരം പ്രവർത്തികളാണ് മേൽപ്പറഞ്ഞ രാജ്യങ്ങളിലെ HIV വ്യാപനം ഒരു വലിയ രീതിയിലെങ്കിലും തടയാൻ സാധിച്ചത് എന്നാണ് റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാവുന്നത്. ആരോഗ്യരംഗത്തെ വലിയ വിപ്ലവങ്ങൾ മൂലം ഇന്ന് HIV എന്ന് പറയുന്നത് ഒരു അവസാന വാക്കല്ല.
ATR ചികിത്സ വഴി രോഗം നിയന്ത്രിക്കാനും രോഗബാധിതർക്ക് സാധാരണ ജീവിതം നയിക്കാനും കഴിയുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. മാത്രമല്ല, ചികിത്സയുടെ ഭാഗമായുള്ള UU സംവിധാനം ഇന്ന് ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. മേൽപ്പറഞ്ഞ ശതമാനങ്ങളൊന്നും ആ രാജ്യത്തെ മൊത്തം ജനസംഖ്യയെ അടിസ്ഥാനമാക്കിയല്ല നമ്മൾ പറഞ്ഞിട്ടുള്ളത് എന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നു. പ്രത്യേകിച്ചും 15-നും 50-നും ഇടക്ക് പ്രായമുള്ള ആളുകളിൽ നടത്തിയ പരിശോധനയിലാണ് ഇത്തരം ഒരു ശതമാന കണക്ക് നമ്മൾ അവതരിപ്പിച്ചത്. 15-ന് താഴെയുള്ള 50-ന് മുകളിൽ പ്രായമുള്ള ആളുകളുടെ ശതമാന കണക്ക് അല്ലെങ്കിൽ ചികിത്സാ നിരക്ക് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ നൽകണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഒട്ടും വൈകാതെ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് വിട പറയുന്നു. നന്ദി.